ആണ്ടുവട്ടത്തിലെ പന്ത്രണ്ടാം ഞായറിലേക്ക് സ്നേഹപൂർവ്വം വചനയാത്രക്കാർക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തനം ആമുഖം, തുടർന്ന് ആറ് പോയിന്റുകളായി നമ്മൾ വചനത്തെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നു. ആമുഖം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ യേശുവിൻ്റെ ഗലീലിയിലെ പ്രവർത്തനം ക്രമീകരിച്ചിരിക്കുന്നത് ഒന്നാം അധ്യായം പതിനാല് മുതൽ എട്ട് മുപ്പത് വരെയാണ്. ഈ ഭാഗത്ത് ശിഷ്യത്വത്തെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ കാണുന്നു. ഈ ഭാഗത്ത് യേശു ശിഷ്യന്മാരെ വിളിച്ച് കൂടെ കൊണ്ടു നടന്ന് പഠിപ്പിക്കുന്നു, പ്രവർത്തനത്തിന് പരിശീലനം നൽകുന്നു. യേശുവിൻ്റെ കൂടെ കടലിനക്കരയ്ക്ക് യാത്ര ചെയ്ത ശിഷ്യർ കടൽക്ഷോഭത്തിൽപ്പെട്ട് ഭയന്ന് നിലവിളിച്ചു. കടലിനെ ശാന്തമാക്കിയ യേശുവിനെ അവർക്ക് മനസ്സിലായില്ല. അവർ ചോദിച്ചു, ആരിവൻ? മർക്കോസ് നാല് നാൽപ്പത്തി ഒന്ന്. ഒരു പരിധിവരെ ഉത്തരം കണ്ടെത്തുക പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനത്തിലാണ്. നീ ക്രിസ്തുവാണ്. മർക്കോസ് എട്ട് മുപ്പത്. ഒരു പരിധിവരെ ചരിത്രത്തോട് കൂടുതൽ അടുത്തു നിൽക്കുന്ന ഉത്തരമാണിത്. ഈ ഒരു ആമുഖത്തോടു കൂടി ഇന്നത്തെ വചനം കുറച്ച് കൂടുതൽ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കുവാൻ ശ്രമിക്കാം. കഴിഞ്ഞ ഞായറുകളിൽ ദൈവരാജ്യത്തിൻ്റെ അപ്രതിരോധ്യമായ വളർച്ചയെക്കുറിച്ച് ഉപമകളിൽ യേശു വ്യക്തമാക്കി. അത് പ്രവൃത്തിയിലൂടെ തെളിയിക്കുന്ന സംഭവമാണ് കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്നത്. അതാണ് ഇന്ന് നമ്മൾ അടുത്ത് മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നത്. ഒന്ന്, കടൽ. യഹൂദ പൗരാണിക മിത്തോളജിയിൽ രൂപരഹിത പിണ്ഡത്തിൻ്റെയും പൈശാചിക ജന്തുക്കളുടെയും ചിത്രമാണ് കടൽ യഹൂദ മനസ്സുകളിൽ കൊണ്ടുവരിക. കടൽ, മരുഭൂമി, വിജനമായ കാടുകളും ഒക്കെ സൂചിപ്പിക്കുന്നത് പിശാചിൻ്റെ വാസസ്ഥലങ്ങളായിട്ടാണ്. കടൽ പൈശാചിക ശക്തികളുടെ ആവാസ കേന്ദ്രമാണ്. ഈ പശ്ചാത്തലം ഈ തിരുവചനം മനസ്സിലാക്കാൻ നമ്മെ ഏറെ സഹായിക്കും. ഗലീലി കടലിൻ്റെ ഭൂപ്രകൃതിയിൽ ഗലീലി കടൽ ഒരു വലിയ ആഴമുള്ള പാത്രം പോലെയാണ്. ഗലീലി കടലിൻ്റെ നാലു ചുറ്റും ഉയർന്ന മലകളാണ്. കടൽ എന്നാണ് പറയുന്നുവെങ്കിലും ഇതൊരു തടാകമാണ്. തെക്ക് പടിഞ്ഞാറൻ കാറ്റ് വളരെ വേഗം ഈ തടാകത്തെ പ്രക്ഷുബ്ധമാക്കുക സാധാരണമാണ്. ഉച്ച കഴിഞ്ഞുള്ള സമയത്താണ് ഈ കാറ്റ് കൂടുതൽ ശക്തിപ്പെടുക. ഈ അത്ഭുതം നടക്കുന്നത് സായാഹ്നമായപ്പോഴാണ്. അപ്പോൾ കാറ്റിൻ്റെ ശക്തി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാറ്റും കടൽക്ഷോഭവും മത്സ്യത്തൊഴിലാളികളായ ശിഷ്യർക്ക് പുതുമയല്ല. അവർ പോലും ഭയന്ന് വിറച്ചെങ്കിൽ, യേശുവിനെ ശക്തിയോടെ അമർത്തി ഉണർത്തിയെങ്കിൽ കാറ്റിൻ്റെ ശക്തി ഏതാണ്ട് ഓഖിയെപ്പോലെയൊക്കെ ശക്തമാണെന്ന് വ്യക്തമാണ്. രണ്ട്, പഴയ നിയമത്തിൽ ദൈവത്തിന് മാത്രമേ ആർത്തിരമ്പുന്ന കടലിനെ ശാന്തമാക്കാൻ കഴിയുകയുള്ളൂ, ശക്തിയുള്ളൂ. സങ്കീർത്തനം എൺപത്തി ഒൻപത് ഒൻപത്, തൊണ്ണൂറ്റി മൂന്ന് നാല്, നൂറ്റിയേഴ് ഇരുപത്തെട്ടും ഇരുപത്തി ഒൻപതും.
വചനങ്ങൾ. പൈശാചിക ശക്തികളുടെ സ്വാധീനം കണ്ടിട്ട് നീ ഉറങ്ങുകയാണോ എന്നതാണ് ശിഷ്യന്മാരുടെ ചോദ്യം. ശിഷ്യരുടെ ചോദ്യം നിരാശയുടേതാണ്. ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ അത് ഗൗനിക്കുന്നില്ലേ? യേശുവിൻ്റെ മറു ചോദ്യം പ്രത്യാശയുടേതാണ്. നിങ്ങൾക്ക് വിശ്വാസമില്ലേ? ഇന്നത്തെ കൊടുങ്കാറ്റുകൾ ഉത്കണ്ഠ, പരാജയബോധം, ഭയം, അപകർഷതാബോധം, മൂല്യത്തകർച്ച തുടങ്ങിയവയാണ്. വിശ്വസിക്കുന്നവർ ഭയപ്പെടരുത്. വിശ്വസിക്കുന്നവർക്ക് എല്ലാം സാധ്യമാണ്. മർക്കോസ് ഒൻപത് ഇരുപത്തി മൂന്ന്. ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് ഭയവും അസ്വസ്ഥതയും ഉണ്ടാകാറില്ല എന്ന് യോഹന്നാൻ പതിനാല് ഒന്നില് സൂചിപ്പിക്കുന്നു. കാറ്റിനെയും കടലിനെയും അടക്കി നിർത്തുവാൻ ശക്തിയുള്ളവന് ശിഷ്യന്മാരുടെ ഭയം കണ്ടിട്ടോ കൊടുങ്കാറ്റിൻ്റെ ശക്തി കണ്ടിട്ടോ ഒരു ഭാവവ്യത്യാസവുമില്ല. യേശുവിൻ്റെ വിജയത്തിൻ്റെ സുനിശ്ചിതത്വം അത്ര ഏറെയാണ്. ശിഷ്യർക്കുണ്ടാകുന്ന ഭയം മഹത്വപൂർണമായ ദൈവസാന്നിധ്യത്തിൽ മനുഷ്യനുണ്ടാകുന്ന വികാരമാണ് പ്രകടിപ്പിക്കുന്നത്. ദൈവത്തെ കണ്ടപ്പോൾ ഭയപ്പെടുന്ന ചിത്രം മോശയിലും ഏശയ്യായിലും വ്യക്തമാണ്. മുൾപ്പടർപ്പിലും സ്വർഗീയ സാന്നിധ്യത്തിലും ദൈവത്തെ കണ്ടപ്പോൾ ഇരുവരും ഭയപ്പെട്ടു എന്ന് പുറപ്പാട് പുസ്തകം മൂന്ന് ഒന്നിലും ഏശയ്യാ ആറ് അഞ്ചിലും വ്യക്തമാണ്. അതുപോലെ യേശുവിൻ്റെ ദൈവിക ഭാവത്തിനു മുമ്പിൽ ശിഷ്യന്മാരും ഭയപ്പെട്ടു. അവർ ചോദിച്ചു, ആരിവൻ? യേശു ഗുരുവും സ്നേഹിതനും മാത്രമല്ല, മറിച്ച് തൻ്റെ അസ്തിത്വത്തിൻ്റെ ആഴത്തിൽ യേശു ദൈവമാണ്, ക്രിസ്തുവാണ്. മർക്കോസ് എട്ട് മുപ്പത്. ദൈവം ഇത്രയേറെ അടുത്തുള്ള മറ്റേതൊരു ജനതയാണുള്ളത് എന്നുകൂടി നാം ഓർക്കണം. നിയമാവർത്തനം മുപ്പത്തിയൊന്ന് എട്ട്. ആറ്. തിന്മയുടെ ശക്തികൾ സംഘടിത രൂപം പ്രാപിച്ച് സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ, മതരംഗങ്ങളിൽ ഉറഞ്ഞു തുള്ളുമ്പോൾ ചെറുക്കുവാനുള്ള വിശ്വാസ കരുത്ത്, യേശു എൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസത്തോടെ പ്രവാചക ദൗത്യം ഏറ്റെടുത്ത് ജീവിക്കാനും പ്രവർത്തിക്കാനും കഴിയുമോ എന്നതാണ് പ്രസക്തമായ ചോദ്യം. അങ്ങനെ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ മർക്കോസിലെ യേശു പല രംഗങ്ങളിലും ക്രൂരമായി ശിഷ്യരെ ശാസിക്കുന്നത് പോലെ നമ്മെയും ശാസിക്കും എന്നതിന് സംശയമില്ല. മർക്കോസ് ഏഴ് പതിനെട്ട്, എട്ട് പതിനേഴ്, എട്ട് മുപ്പത്തിരണ്ട്, ഒൻപത് പത്തൊൻപത്. തിരഞ്ഞെടുക്കപ്പെട്ട ശിഷ്യരുടെ വിശ്വാസം സാധാരണ മനുഷ്യരുടെ വിശ്വാസത്തിൽ നിന്നും ഉയർന്നു തന്നെ നിൽക്കണം. അതിന് ഉത്ഥിതനായ യേശുവിനെ കണ്ടെത്തി അവനോടൊപ്പം ജീവിക്കണം. അതിന് ആവശ്യമായ ദൈവകൃപ നമുക്ക് ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.